ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടോ, കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ പകുതി എടുത്തൊരു മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ടെടുക്കുക. എന്നിട്ട് കുറച്ച് പാലൊഴിച്ചതിന് ശേഷം ഒന്ന് അടിച്ചതിൻ്റെ ജ്യൂസ് എടുക്കുക. ജ്യൂസാക്കിയിട്ടെടുക്കുക. പിന്നെ ബാക്കി പകുതി ഭാഗം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് പേസ്റ്റാക്കി, കുറച്ച് പാലൊഴിച്ചിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. ഇതാ ഇതുപോലെ. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മെൽറ്റായി വരുമ്പോൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇളക്കി വേവിക്കുക. ക്യാരറ്റിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലോണം ഇളക്കി വേവിക്കണം. ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ടേസ്റ്റ് കുറയും. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള മധുരം മിൽക്ക് മേഡാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി വേവിക്കുക. ഇനി അതിലേക്ക് വേണ്ടത് പാലാണ് കേട്ടോ. ഞാനൊരു 1.5 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. എന്നിട്ടത് തിളച്ച് വരണം, തിളക്കണം. പഞ്ചസാര കുറവുണ്ടെന്നുണ്ടെങ്കിൽ, മധുരം കുറവുണ്ടെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്കൊരു ബൗൾ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിൽക്ക് മേഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതന്നെ ചേർത്ത് കൊടുക്കേണ്ട, ഏറ്റവും ടേസ്റ്റ് കിട്ടുക. നല്ലപോലെ വേവിച്ചെടുക്കുക.
ഇതാ ഇതുപോലെ. ഇനി നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ഇതാ ഇതുപോലെ ബൗളാക്കി എടുക്കുക കേട്ടോ. ഓരോ ബൗളാക്കിയിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുക. ഇതാ ഇതുപോലെ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് പാലെടുത്തിട്ടുണ്ട്, 3/4 ലിറ്റർ. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇനി അടുപ്പിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. ഒന്ന് കുറുകി വരുന്നവരെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് കുറുകി വരുന്നത് വരെ. മധുരം കുറവുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. തിളച്ചതാ കുറുകി, ജസ്റ്റ് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട്. ഈ നേരത്തെ മാറ്റി വെച്ച ബോൾസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊട്ടി പോകുന്നില്ല കേട്ടോ. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. പാർട്ടിയിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡെസേർട്ടാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ബോൾസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചൊരു 6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക, ഫ്രീസറിൽ വെക്കരുത്. 6 മണിക്കൂറിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ. Thank you.